രക്തം ദാനം ചെയ്ത് ചരിത്രം രചിക്കാൻ രക്തദാന ദിനത്തിൽ ഹൃദ്യം പരിപാടിയിലൂടെ വലിയപറമ്പ പഞ്ചായത്തിലെ വനിതകൾ. വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് Kudumbashree C D S model G R സിയുടെ നേതൃത്വത്തിലാണ് വലിയപറമ്പ എൽ പി സ്കൂളിൽ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും എച്ച് ബി പരിശോധനയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ഹൃദ്യം camp panchayat president V V Sajeevan ഉദ്ഘാടനം ചെയ്തു.
ഈ രക്തദാന ദിനത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു തീരുമാനം കുടുംബശ്രീ ആ, നമ്മുടെ മോഡൽ ജി ആർ സി എന്നുള്ള രീതിയിലേക്ക് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായി അല്ലെങ്കിൽ അതിന്റെ ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കാൻ ഇതാ വലിയ പറമ്പിലെ ഈ തീരദേശത്തെ വനിതകളും ഇവിടെ രക്തം നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. ലോക രക്തദാന ദിനത്തിൽ നിങ്ങളും ഞങ്ങളും ഇവിടെ പങ്കാളികളാവാൻ എത്തിയിട്ടുള്ളത്. അപ്പോഴും നിങ്ങളിങ്ങനെ അഭിമാനത്തോടെ അഭിമാനപൂരിതരാകുമ്പോൾ ഇപ്പോഴും നമ്മുടെ
കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. V Madhu, J H I Jayan തുടങ്ങിയവർ സംസാരിച്ചു. C D S chairperson E K Bindu സ്വാഗതവും രജിത സി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ കാവ്യ മിഥുൻ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. തുടർന്ന് രക്തദാന സേനാംഗങ്ങൾക്കായുള്ള പരിശോധനാ ക്യാമ്പും നടന്നു. നൂറിലധികം വനിതകൾ ഹൃദ്യം പരിപാടിയിൽ പങ്കാളികളായി.